കേരള സാംബവർ സൊസൈറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തഴക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. സൊസൈറ്റി വനിതാ യുവജന ജില്ലാ കൺവെൻഷനും കുടുംബസംഗമവും നടത്തുന്നതിന് പഞ്ചായത്ത് ഹാൾ ബുക്ക് ചെയ്ത് തുക അടച്ചിട്ടും പഞ്ചായത്ത് സമിതിയുടെ ഭാഗത്തു നിന്നും കൃത്യസമയത്ത് ഹാൾ നൽകാത്തതിലും മോശമായ പെരുമാറ്റത്തിനെതിരെയുമാണ് പ്രകടനം നടത്തിയത്.
കേരള സാംബവർ സൊസൈറ്റി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തഴക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി. കഴിഞ്ഞ പത്താം തീയതി കേരള സാംബവർ സൊസൈറ്റി വനിതാ യുവജന ജില്ലാ കൺവെൻഷനും കുടുംബസംഗമവും നടത്തുന്നതിന് പഞ്ചായത്ത് ഹാൾ ബുക്ക് ചെയ്ത് പണവും അടച്ചതാണ്. പഞ്ചായത്ത് സമിതിയുടെ ഭാഗത്തു നിന്നും കൃത്യസമയത്ത് ഹാൾ കിട്ടാതെ വരികയും മോശമായ പെരുമാറ്റവും കാരണം രാത്രി രണ്ടു മണിയോടുകൂടി പരിപാടി മറ്റൊരു ഹാളിലേക്ക് മാറ്റേണ്ടതായും വന്നു. ഇതിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ചാണ് പ്രകടനത്തിന് ആഹ്വാനം ചെയ്തത്.
സൂചനയാണിത്, സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും. പറയുന്നതാരെന്നറിയാമോ? കറുത്ത മക്കളുടെ പ്രസ്ഥാനം.
പഞ്ചായത്ത് ജീവനക്കാർ അതിന് ഞങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യേണ്ടതിന് പകരം ആ താക്കോല് മറ്റൊരു വ്യക്തിയെ ഏൽപ്പിച്ചു പോയ ഒരു സ്ഥിതിയാണ് നാം കാണുന്നത്. ഈ പഞ്ചായത്തിൻ്റെ അധികാരികൾ ഇങ്ങനെയാണോ ഈ സാധാരണക്കാർ ജനങ്ങളെ സംരക്ഷിക്കുന്നത്? എപ്പോഴും താഴെത്തട്ടിലെ ജീവ താഴെത്തട്ടിലുള്ള പാവപ്പെട്ടവരാണ് ഈ പഞ്ചായത്തിലേക്ക് സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് വരുന്നത്. അവരോടൊക്കെ ഈ നിലപാടാണ് ഈ പഞ്ചായത്ത് കമ്മിറ്റി തീ സ്ഥിരീകരിക്കുന്നെങ്കിൽ ഈ സമരത്തിൻ്റെ ഗതിയും രൂപവും മാറുന്ന രീതിയിലേക്ക് മാറും. ഇവരുടെയൊക്കെ വിചാരം കേരളത്തിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് നമ്മുടെയും കൂടെ ടാക്സിൻ്റെ ഫലമാണ്. നമ്മൾ കൊടുക്കുന്ന ടാക്സ് ഒക്കെ ഉൾപ്പെടുത്തിയാണ് കേരളത്തിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. പക്ഷെ ഇവരുടെ വിചാരം ഈ ശമ്പളം കൊടുക്കുന്നത് മറ്റ് എവിടുന്നോ ആണെന്നുള്ളൊരു വിചാരം ഈ കേരളത്തിലെ ജീവനക്കാർക്കുണ്ട്. അതായിരിക്കും ഈ മറ്റുള്ളവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ കുഴലൂത്തുകാരായി മാറുന്ന ജീവനക്കാരെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കേരളത്തിൽ അന്തസ്സായി വളരെ സാമൂഹ്യപരമായി സാംസ്കാരികപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കേരള സാംബവർ സൊസൈറ്റി. ഈ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധം ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഘടിപ്പിക്കുമെന്ന് മാത്രമേ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാൻ.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ ഇവിടുത്തെ നിർണായക ശക്തിയാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക, ഇവിടുത്തെ അധികാരി വർഗത്തെ ബോധ്യപ്പെടുത്തിയാൽ ഇവര് തന്നെ നമ്മുടെ അടുക്ക വരും, താക്കോല് തന്നെ കൈ കൊണ്ടു തരും. ആര് സംഘടിച്ചാൽ മതി? നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രം മതി. ഇതിപ്പോഴേ നമ്മൾ വിചാരിക്കണ്ട, ഇതിവിടുത്തെ ഒരു സമുദായ സംഘടനയല്ല. ഇന്നിവിടെ ആലപ്പുഴയിൽ അൻപതിനായിരത്തിൽ പരം അംഗബലമുള്ള പതിനൊന്ന് ജാതി സംഘടനകൾ ചേർന്നും കൊണ്ട് പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതി എന്ന ഒരു പ്രസ്ഥാനം ഇവിടെ രൂപം കൊണ്ടിട്ടുണ്ട്.
അതിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ തണ്ടാൻ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ഇത് ഒരു സമുദായ സംഘടന മാത്രമല്ല, ഞങ്ങൾ ബഹുഭൂരിപക്ഷം വരുന്ന സമുദായ സംഘടനകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെതിരെ പോരാടുന്നു. അപ്പൊ നമ്മുടെ ശക്തി തെളിയിക്കുന്ന മാർഗം നമ്മൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കെ എസ് എസ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി അശോകൻ പുന്നക്കുറ്റി പ്രതിഷേധ പ്രകടനത്തിന് സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രസിഡന്റ് പി കെ സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. കെ എസ് എസ് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ബി അജിത് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. എസ് സി എസ് ടി സംയുക്ത സമിതി ആലപ്പുഴ ജില്ലാ treasurer Vijayan, V C K Alappuzha ജില്ലാ പ്രസിഡന്റ് പ്രശാന്തൻ പത്തിയൂർ, പ്രിൻസ് ഷാനവാസ് ചെറിയനാട്, ബിജു താമരക്കുളം, ആർ ബാബു, രാജേഷ്, സുധീഷ്, സുനിൽ, ശ്രീകുമാർ, ഷാജിമോൻ, കൃഷ്ണൻകുട്ടി, പ്രസന്ന, ഷാനവാസ്, ശാരിക, ശ്രീകുമാർ, ഗ്രീഷ്മ രാജേഷ്, സരിത ബാബു എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.